ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിൽ നാല് പെൺകുട്ടികളുടെ വിവാഹം അതിവിപുലമായി നടന്നു. ദേശമംഗലം തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിൽ വെച്ച് നാല് പെൺകുട്ടികളുടെ വിവാഹം നടന്നു. ഇതോടെ യത്തീംഖാനയിൽ നിന്നും വിവാഹം കഴിച്ചുവിടുന്നവരുടെ എണ്ണം 183ആയി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് യത്തീംഖാന അങ്കണത്തിൽ വെച്ച് നടന്ന നിക്കാഹ് കർമ്മം പാണക്കാട് സബീഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുപരിപാടി SYS സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഓണപ്പള്ളി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഒരു രക്ഷകർത്താവിനെ പോലെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണ്. അവരിന്നേ വരെ കാണാത്ത പുരുഷന്മാരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചു തരുന്ന പോലെ, വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. ആ സ്ത്രീകൾ നേടിയത്, ആ സ്ത്രീകൾ വാങ്ങുന്നത് പുരുഷന്മാരായ നിങ്ങളുടെ കൈകളിൽ നിന്നൊരു കരാറാണ്, ജീവിതത്തിന്റെ കരാറാണ്. അതുവരെ ഉണ്ടായിരുന്ന മറ്റൊരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇനി എന്നെ താങ്ങാനും തണലാകാനുമെല്ലാം നിങ്ങൾ ഉണ്ടാകണം എന്ന് പറയുന്ന കരാർ അവർ വാങ്ങുകയാണ്. അതിനാണ് മീസാഖ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. എ ഫേം എഗ്രിമെന്റ് എന്ന് പറയാവുന്ന വളരെ ബലിഷ്ഠമായൊരു കരാറാണ് ആ സ്ത്രീകൾ വാങ്ങുന്നത്. ഇവിടെ നിന്ന് വളർന്നു വന്ന കുഞ്ഞുമക്കൾക്ക് ഇനി
യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് ഹാജി PTP തങ്ങൾ അധ്യക്ഷത വഹിച്ചു. രമ്യ ഹരിദാസ് MP മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വ്യക്തിമാരാണ്. അവർ ഇന്ന് പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഒരു നാല് പുതിയ കുടുംബം ഇവിടെ ഇന്ന് പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. സർവശക്തന്റെ പ്രാർത്ഥനയിൽ മുതിർന്ന കാരണവന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളോടും ആശീർവാദങ്ങളോടും കൂടി അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കുടുംബാംഗങ്ങളും ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് സർവശക്തനോട്, ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഭാവി ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന, അന്നന്നത്തെ കിട്ടുന്ന വരുമാനത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ട് എല്ലാ കുടുംബങ്ങളും ജീവിക്കുവാൻ കഴിയട്ടെ എന്ന് ഒരു ചേച്ചിയെ പോലെ നിന്നുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുക.
ബഷീർ ഫൈസി ദേശമംഗലം, CS Ali, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ PS Lakshmanan, K Ibrahim, Nasruddin, K Muhammad, TM Ummer, Moideenkutty തുടങ്ങിയവർ സംസാരിച്ചു. യത്തീംഖാന മാനേജർ TP Hamza സ്വാഗതവും സെക്രട്ടറി TM Hamza master നന്ദിയും അർപ്പിച്ചു. 1993-ൽ കേവലം 7 കുട്ടികളുമായി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപക പ്രസിഡന്റായി ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ 100-ൽ പരം പെൺകുട്ടികളെ സംരക്ഷിച്ചു പോരുന്നു. ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസവും ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. ഇതുകൂടാതെ 4 വർഷമായി സമസ്തയുടെ കീഴിൽ +1 ഡിഗ്രി കോഴ്സുകളും നടത്തിവരുന്നു. News desk, CCV.